ഒരു സൂപ്പർ താരം, ഒരു സൂപ്പർ നടൻ ഒരു ചിത്രം നിർമ്മിച്ചു. ആ ചിത്രം 8 നിലയിൽ പൊട്ടി. ആ ചിത്രം പിന്നീട് അന്നത്തെ കാലഘട്ടം അനുസരിച്ച് വിതരണക്കാർക്ക് വിട്ടുകൊടുത്തു നമ്മുടെ സൂപ്പർ താരം. വിതരണക്കാർക്ക് വിട്ടുകൊടുത്ത ചിത്രം വലിയ വിജയമായി മാറി. സ്വന്തമായി വിതരണം ചെയ്തപ്പോൾ പണം പൊട്ടി. മാർക്കറ്റിംഗ് അറിയാവുന്ന വിതരണക്കാർക്ക് കൊടുത്തപ്പോൾ പണം വലിയ ഹിറ്റായി മാറി. ആ ചിത്രത്തിൻ്റെ പേര് ചേക്കേറാൻ ഒരു ചില്ല. അതിലെ നായകൻ ശങ്കർ. ശങ്കർ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരു തലയി രാഗം എന്ന ചിത്രത്തിൽ റൊമാൻറ്റിക് ഹീറോയായി വന്ന ശങ്കർ പിന്നീട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ റൊമാൻറ്റിക് ഹീറോയുടെ അവസാന വാക്കായി മാറി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാലായിരുന്നു വില്ലൻ എന്നും ഓർക്കണം. പിന്നീട് കുറേ കാലം ശങ്കറിനെ ചുറ്റിപ്പറ്റി മലയാള സിനിമ സഞ്ചരിച്ചു. പക്ഷേ ശങ്കറിന് അറിയാമായിരുന്നു, ഇങ്ങനെ മരം ചുറ്റി നടന്നു കഴിഞ്ഞാൽ, മരം ചുറ്റി പ്രണയിച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും സംഭവിക്കില്ല എന്ന്, ഒന്നുമല്ലാതായി താൻ മാറുമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം ചേക്കേറാൻ ഒരു ചില്ല എന്ന ചിത്രം ഒരുക്കിയത്. ആ ചിത്രം ഒരുക്കിയപ്പോൾ ആ ചിത്രത്തിൻ്റെ അടിമുടി ശങ്കറിൻ്റെ കൈകടത്തൽ ഉണ്ടായിരുന്നു. അതിലൊരു കായിക താരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചത് എന്നാണ് ഓർമ്മ. എന്തായാലും അതൊരു വലിയൊരു ഹിറ്റായി മാറ്റാൻ ശങ്കറത് നിർമ്മാണത്തിന് കൊടുത്ത ശങ്കറിൻ്റെ മാനേജ്മെൻറ്റിനോ കഴിഞ്ഞില്ല. അവർ കൃത്യമായി ആ സിനിമയെ പടുക്കുഴിയിൽ കൊണ്ടുപോയി തള്ളി. പക്ഷെ പിന്നീട് ശങ്കർ ആ സിനിമ മറിച്ചു വിറ്റു. മറിച്ചു വിറ്റപ്പോൾ അതൊരു വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ശങ്കറിന് ആ സിനിമ കൊണ്ട് ഒന്നും നേടാൻ സാധിച്ചില്ല. ശങ്കറിന് ആ സിനിമ കൊണ്ട് ഒന്നും നേടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ശങ്കറിന് ആ സിനിമ ഒരു വേദനയായി മാറുകയും ചെയ്തു. ചേക്കേറാൻ ഒരു ചില്ല പല വിധത്തിലുള്ള നടന്മാർ അവതരിപ്പിച്ച സിനിമയാണ്, അഭിനയിച്ച സിനിമയാണ്. മൾട്ടി സ്റ്റാർ ചിത്രമൊന്നുമല്ല, എങ്കിലും പല വിധത്തിലുള്ള നടന്മാർ ആ ചിത്രവുമായി ബന്ധപ്പെട്ട് അഭിനയിച്ചു. ബന്ധപ്പെട്ട് എന്താ പറയുക, അഭിനയിച്ചു എന്ന് മാത്രമല്ല, കയ്യും മെയ്യും മറന്ന് ആ ചിത്രത്തിൻ്റെ വിജയത്തിനായി പ്രയത്നിച്ചു. പക്ഷേ തിയേറ്ററുകളിൽ എത്തിയപ്പോൾ അതൊരു വലിയ പരാജയമായി മാറി. ആ പരാജയം ശങ്കറിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ചേക്കേറാൻ ഒരു ചില്ല എന്ന ചിത്രം ശങ്കർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ്. ഒന്നാലോചിച്ച് നോക്കണേ, അയാൾ തന്നെ വിതരണത്തിന് കൊടുത്തിരുന്നെങ്കിൽ ആ ചിത്രത്തിൻ്റെ ബെനിഫിറ്റ് ഫുള്ള് അയാൾക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അയാൾ ആ ചിത്രം വിജയിക്കില്ല എന്ന് കരുതി അയാൾക്ക് സ്വന്തമായൊരു നിലനിൽപ്പില്ല എന്നൊരു തോന്നൽ ഉണ്ടായപ്പോൾ വിതരണം മറിച്ചു കൊടുത്തു. വിതരണക്കാർ, ഏറ്റെടുത്ത വിതരണക്കാർ ആ ചിത്രം വലിയ ഹിറ്റായി മാറ്റുകയും ചെയ്തു. ഇത് ശങ്കറിന് മാത്രം പറ്റുന്ന ഒരു അബദ്ധമല്ല കേട്ടോ. ശങ്കറിന് ആദ്യമായി സംഭവിക്കുന്ന ഒരു അബദ്ധവും അല്ല. ശങ്കറിനെ പോലെയുള്ള താരമൂല്യമുള്ള നടന്മാർ ജ്വലിച്ച് ഉയർന്ന് നിൽക്കുമ്പോൾ പല വിധത്തിലുള്ള അഗ്നി പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. അത് ശങ്കറിന് അറിയില്ലായിരുന്നു. ശങ്കർ ഒരു പാവമാണ്. ഞാൻ ശങ്കറിനെ പല പ്രാവശ്യം അഭിമുഖം നടത്തിയിട്ടുണ്ട്. ശങ്കർ ഒരു പാവമാണ് എന്ന് മാത്രമല്ല, സിനിമയുടെ കള്ളക്കളികൾ അറിയാത്ത ഒരു വ്യക്തിയും കൂടിയാണ്. അതൊക്കെയാണ് ശങ്കറിൻ്റെ ന്യൂനതയായി മാറിയത്. അതൊക്കെയാണ് ശങ്കറിനെ തകർത്ത് തരിപ്പണമാക്കി മാറ്റിയത്. നല്ല വേഷങ്ങൾ കിട്ടിയാൽ നന്നായി അഭിനയിക്കാൻ കഴിയുമെന്ന് ശങ്കർ തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗുഹ എന്ന ചിത്രത്തിൽ. ഗുഹ എന്ന ചിത്രത്തിൽ മാനസികമായി തകർന്ന് തരിപ്പണമായ ഒരു കഥാപാത്രത്തെയാണ് അയാൾ അവതരിപ്പിച്ചത്. അത് വലിയൊരു ചേഞ്ചായി മാറി. പക്ഷേ ഗുഹ എന്ന ചിത്രം അദ്ദേഹം ഗുഹ എന്ന ചിത്രം റിലീസ് ചെയ്ത ശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ പാതയിലേക്ക് പോകുന്ന വലിയൊരു ദുരന്ത കാഴ്ചയാണ് കണ്ടത്. ആ ദുരന്ത കാഴ്ച അദ്ദേഹത്തിൻ്റെ ദുരന്തമായിരുന്നു. അദ്ദേഹത്തിന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊടുക്കാൻ മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ ഒരിക്കലും തയ്യാറായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ലഭിക്കാൻ വേണ്ടി അദ്ദേഹം സിനിമ തന്നെ നിർമ്മിച്ചു. ആ സിനിമയാണ് ചേക്കേറാൻ ഒരു ചില്ല. ആ സിനിമയിൽ ചേക്കേറാൻ പ്രേക്ഷകർ തയ്യാറായതുമില്ല. കാരണം ശങ്കറിനെ അങ്ങനെയൊന്നും കാണാൻ, ഒരു ക്യാരക്ടർ വേഷത്തിൽ കാണാൻ അന്നത്തെ തലമുറയ്ക്ക് കഴിയില്ലായിരുന്നു. അന്നത്തെ തലമുറയ്ക്ക് ശങ്കർ എന്നാൽ ഒരു ഉന്മാദമായിരുന്നു, ഒരു ഉന്മാദമായിരുന്നു എന്ന് തന്നെ പറയാം. മൈക്കിൾ ജാക്സനെ പോലെയൊക്കെയുള്ള ഒരു ഉന്മാദം, കുറേ കാലം മാത്രം നിലനിന്ന ഉന്മാദം, പിന്നീട് തിരിച്ചു വരാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഉന്മാദം, അതായിരുന്നു ശങ്കർ. ശങ്കർ പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു തലയിരാഗം ഇറങ്ങുന്ന കാലത്ത് അദ്ദേഹത്തിന് വേണ്ടി ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കാൻ ചെറുപ്പക്കാർ മുന്നിട്ടിറങ്ങി. പക്ഷേ അതൊക്കെ ശങ്കർ വേണ്ടെന്ന് പറഞ്ഞു. കാരണം അന്നത്തെ കാലത്ത് ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നത് MGRനും ശിവാജി ഗണേശനും രജനീകാന്തിനും കമൽഹാസനും ഒക്കെയായിരുന്നു. അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാൻ ശങ്കറിന് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു. അതൊക്കെയാണ് ശങ്കറിൻ്റെ പ്രത്യേകത. സ്വന്തമായി മാർക്കറ്റ് ചെയ്യാൻ അറിയപ്പെടാത്ത നടൻ, സ്വന്തമായി മാർക്കറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ അറിയപ്പെടാത്ത നടൻ, അതായിരുന്നു ശങ്കർ. അദ്ദേഹം സ്വന്തമായി മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ ചേക്കേറാൻ ഒരു ജില്ല എന്ന അദ്ദേഹത്തിൻ്റെ ചിത്രം ഒരു വലിയൊരു തിരിച്ചടിയിലേക്ക് പോകുമായിരുന്നില്ല. ആ സിനിമ നല്ല സിനിമയാണ്, പുതിയ തലമുറക്കാർ കാണേണ്ട സിനിമയാണ്. അതിൽ ശങ്കറിൻ്റെ അഭിനയ പ്രാവീണ്യം നമുക്ക് നന്നായി ദർശിക്കാനാകും. അതിൽ ശങ്കറിൻ്റെ അഭിനയ പ്രാവീണ്യം മാത്രമല്ല, ശങ്കർ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ചേക്കേറാൻ ഒരു ജില്ലയൊക്കെ ഇറങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. പതിറ്റാണ്ടുകൾ കഴിയുന്തോറും ആ ചിത്രത്തിൻ്റെ മാറ്റ് കൂടിക്കൂടി വരുന്നു.